ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ ഹൈക്കോർട്ടിലേക്കുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതുപോലുള്ള ഗവൺമെൻറ് ജോലികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ ഗവൺമെൻറ് ജോലികളെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Welcome to J F T channel. Kerala സർക്കാരിൻ്റെ ഹൈക്കോർട്ടിലേക്ക് ഗാർഡൻ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. മൂന്ന് ഒഴിവുകളാണ് ഈ തസ്തികയിലേക്ക് വന്നിരിക്കുന്നത്. മാസത്തിൽ ലഭിക്കുന്ന ശമ്പളം സ്റ്റാർട്ടിങ്ങിൽ തന്നെ പതിനേഴായിരം രൂപ മുതൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് മാസത്തിൽ ശമ്പളമായിട്ട് കയ്യിൽ ലഭിക്കുന്നത്. കേരള സർക്കാരിൻ്റെ ജോലി ആയതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം മറ്റുള്ള ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പറയാം. മിനിമം പത്താം ക്ലാസ് യോഗ്യതയാണ്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ ഡിപ്ലോമ ഇൻ ഗാർഡനിങ്ങിനെ കുറിച്ച് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കണം. ഇനി അങ്ങനെ ഡിപ്ലോമ ഇല്ല എങ്കിൽ V H S C nursery management and ornamental gardening course പഠിച്ചിട്ടുള്ളവർക്കോ, അതില്ല എങ്കിൽ V H S C agriculture plant പ്രൊഡക്ഷനെ കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കോ, അല്ലെങ്കിൽ V H S C agriculture പഠിച്ചിട്ടുള്ളവർക്കോ, അപ്പോൾ ഇത് ഗാർഡൻ തസ്തികയായിട്ടുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ആ ഫീൽഡിനെ കുറിച്ച് അറിയാവുന്നവർക്ക്, പത്താം ക്ലാസ് യോഗ്യതയും ഗാർഡൻ ഫീൽഡിനെ കുറിച്ച് അറിയാവുന്നവർക്ക് ഈ പറഞ്ഞ ഗാർഡൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നവർക്കുള്ള പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വർഷത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി രണ്ട് വരെ ഈ വർഷത്തിൻ്റെ ഇടയിലുള്ള കാലഘട്ടമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ മറ്റുള്ള വിഭാഗക്കാരായ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ ഇളവും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വർഷത്തെ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. എക്സ് സർവീസ് മാനായിട്ടുള്ളവർക്കും ഇളവുണ്ടായിരിക്കുന്നതാണ്. ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വഴിയായിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷിച്ചതിന് ശേഷം ചെറിയൊരു എഴുത്ത് പരീക്ഷയുണ്ട്, അതിനുശേഷം ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിൽ നിന്നാണ് യോഗ്യരായിട്ടുള്ളവരെ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ജോലിക്ക് വേണ്ടി പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്, സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പരും മെയിൽ I ഡിയും കൊടുക്കുക. അവർ എഴുത്ത് പരീക്ഷയ്ക്കും ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ മെയിൽ I ഡിയിലായിരിക്കും മെസ്സേജ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പരും മെയിൽ I ഡിയും കൊടുക്കുക. ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവർക്ക് ചെറിയൊരു ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ജനറൽ കാറ്റഗറിയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപയാണ് ഫീസ് അടയ്ക്കേണ്ടത്. മറ്റുള്ള വിഭാഗക്കാരായ S C, S T, P W D ഈ വിഭാഗക്കാരൊന്നും ഫീസ് അടയ്ക്കേണ്ട. General category, O B C category മാത്രം നാനൂറ്റമ്പത് രൂപ അടച്ചാൽ മതി. അവരടയ്ക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ മറ്റ് ഓൺലൈൻ ഫെസിലിറ്റീസ് മുഖേനയാണ് അവർ ഫീസ് അടയ്ക്കേണ്ടത്.
ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് പറയാം. W W W dot H C K recruitment dot N I C dot in എന്ന വെബ്സൈറ്റിലാണ് ഓൺലൈൻ വഴിയായിട്ട് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് മറ്റ് എല്ലാ ഡീറ്റെയിലും, നിങ്ങൾക്കുള്ള എല്ലാ ഡീറ്റെയിലും ഈ ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എക്സാമിൻ്റെ ഡേറ്റും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഡേറ്റൊക്കെ ഈ വെബ്സൈറ്റിൽ തന്നെ അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിനോടൊപ്പം നിങ്ങളുടെ ഫോൺ നമ്പറിലൊക്കെ മെസ്സേജ് വരുന്നതായിരിക്കും. എങ്കിലും മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ വെബ്സൈറ്റിനകത്ത് കയറി നോക്കുക. കറക്റ്റ് എന്നാണ് ഇൻ്റർവ്യൂ ഡേറ്റ്, എക്സാം ഡേറ്റ് ഒക്കെ ഇതിനകത്ത് തന്നെ അവർ ഈ വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഈ ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ അറിയണമെങ്കിൽ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്പർ പറയാം, zero four eight four two five six double two three five line phone നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. വിളിക്കേണ്ട സമയം വർക്കിംഗ് ഡേയ്സിലായിരിക്കണം. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് നാലര വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത് ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഡിസംബർ മാസം പതിനഞ്ചിന് മുമ്പ് തന്നെ ഈ ജോലിക്ക് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഈ ജോലിയുടെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതിരിക്കരുത്, തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ഈ ജോലിയുടെ ഇൻഫോർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കേരള സർക്കാരിൻ്റെ നല്ല ജോലിയാണ്, മാസത്തിൽ നല്ല ശമ്പളവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. ഇനിയും ഇതുപോലുള്ള ഗവൺമെൻറ് ജോലികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.